ഇവിടെ നിലനിൽക്കേണ്ടത്. ഇത് നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണമെങ്കിൽ അതിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാവണം. ആ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ അന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയത് സുന്നത്ത് ജമാഅത്തിന്റെ കാഴ്ചപ്പാടുകളുടെയും ആശയങ്ങളുടെയും സൗന്ദര്യമായിരുന്നു, അതിന്റെ സൗരഭ്യമായിരുന്നു. അത് നിലനിർത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഈ മഹിതമായ പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. SKSSFന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. SKSSFന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദൗത്യ നിർവഹണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടുകളിൽ മുമ്പൊന്നും നമുക്ക് കേൾക്കാൻ പോലും സാധിച്ചിട്ടില്ലാത്ത പുതിയ പുതിയ ചിന്തകൾ, പുതിയ പുതിയ ആശയങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഉമ്മമാരോട്, ഉപ്പമാരോടൊക്കെ സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ സാമൂഹികമായ സാഹചര്യങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലിബറലിസത്തിന്റെ, യുക്തിവാദത്തിന്റെ, മതനിരാസത്തിന്റെ ആശയങ്ങളെക്കുറിച്ച് വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് ബോധ്യമുണ്ടാവണം. നമ്മുടെ കുട്ടികളെ മുഴുവനും ആസ്വാദനത്തിന്റെ ലോകത്തേക്ക് ക്ഷണിക്കുകയാണ്. ജീവിതം അടിച്ചുപൊളിയാണ്, ജീവിതം ആസ്വദിച്ച് തീർക്കേണ്ടതാണ്. അങ്ങനെ ആസ്വാദനത്തിന്റെ ലോകം നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ പലരും തുറന്നുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദനത്തിന്റെ മാർഗങ്ങൾ എന്താണെങ്കിലും അത് അനുഭവിക്കണമെന്നാണ് ചില ആളുകൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതം സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി അനുഭവിച്ച് തീർക്കണമെന്നാണല്ലോ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. എല്ലാവിധ ആസ്വാദനത്തിന്റെ ലോകങ്ങളും തുറക്കപ്പെട്ട് അതൊക്കെ അനുഭവിക്കണമെന്നാണല്ലോ ഈ ലിബറലിസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ആധുനികവാദത്തിന്റെയും ഒക്കെ വക്താക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആസ്വാദനത്തിന് മുന്നിൽ മാതാപിതാക്കൾ തടസ്സമാണെങ്കിൽ ആ ബന്ധങ്ങൾ വിച്ഛേദിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആ ആസ്വാദനത്തിന് മുന്നിൽ നാടിന്റെ സദാചാര ബോധം നിലനിൽക്കുന്ന വ്യവസ്ഥിതികൾ തടസ്സമാണെങ്കിൽ അത് തകർക്കപ്പെടണമെന്നാണ് പറയുന്നത്. വിവാഹം പോലെയുള്ള, കുടുംബം പോലെയുള്ള നമ്മുടെ നാടിന്റെ നന്മയെ പ്രസരിപ്പിക്കുന്ന ഈ വ്യവസ്ഥിതികൾ മുഴുവനും അംഗീകരിക്കേണ്ടതില്ല എന്നാണ് ഈ ലിബറലിസത്തിന്റെ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം ആസ്വാദനത്തിന്റെ ലോകത്തേക്ക് നമ്മുടെ കുട്ടികളെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അവരെ ആത്മീയമായ ലോകത്ത് പിടിച്ചു നിർത്തി പ്രതിരോധം തീർക്കുന്ന ഉത്തരവാദിത്തമാണ് SKSSF ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയതയാണ് അതിനുള്ള പരിഹാരം. ആത്മീയത മധുരമാണ്, ആത്മീയത മധുരമാണ്, മതം മധുരമാണ് എന്ന ക്യാമ്പയിനോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം SKSSF അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈമാനിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുള്ള പ്രയോഗം ഹലാവത്തിൽ ഈമാൻ എന്നാണ്, ഈമാനിന്റെ മാധുര്യം എന്നാണ്. ആ മധുരം നുകർന്നവരാണ് പൂർവ്വസൂരികളായിട്ടുള്ള മശായിഖമാർ, ഔലിയാക്കൾ. അവർക്ക് ആ ലദ്ദത്ത് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ആ ഒരു സൗരഭ്യം അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഭൗതികമായ ആഡംബരങ്ങളോട് നോ പറയാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ആത്മീയമായ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആത്മീയമായ അനുഭൂതി അനുഭവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് വൃത്തികെട്ട ആശയങ്ങൾ അവിടെ മുന്നിൽ ആരവതരിപ്പിച്ചാലും ശരി, ഞാൻ അതിന്റെ കൂടെയില്ല എന്ന് പറയാൻ പറ്റാവുന്ന ആർജവവും ഈമാനിക ബോധവും അവരിലുണ്ടാകും. ഈ ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടിയിട്ടാണ് SKSSF ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുട്ടികൾ വിവിധ കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുട്ടികൾ നാട്ടിലെ വിവിധ ആളുകളുമായി ഇടപഴകുമ്പോൾ അവരുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് ഈ ലിബറൽ ആശയങ്ങളിലേക്ക് വഴിമാറി സഞ്ചരിക്കുമ്പോൾ അതല്ല ശരിയെന്ന് നിരന്തരമായ ഇത്തരം വൈകല്യങ്ങളിൽ അകപ്പെടുന്നതിന് പകരം ശാശ്വതമായ ജീവിതത്തെക്കുറിച്ച് ഓർക്കണമെന്ന് പറയാൻ, ആ ശാശ്വതമായ ജീവിതത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ, അവിടെയാണ് ആസ്വാദനമുള്ളത്, അവിടെയാണ് സന്തോഷമുള്ളത്. മരണാനന്തര ജീവിതത്തിലാണോ അൽ കയ്യിസു മൻ ദാന നഫ്സഹു അനിൽ ഹവ വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണാനന്തര ലോകത്തിന് വേണ്ടി പണിയെടുക്കുകയും അവിടെ നമുക്ക് അനുഭവിക്കാനുള്ള ആസ്വാദനത്തിന് വേണ്ടി ദുന്യവിയായ ജീവിതത്തിലെ സമയം ചിലവഴിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ. ആ ഒരു കാഴ്ചപ്പാടുകളെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് തങ്ങളുടെ സമയം ദീനിന് വേണ്ടി, ഞങ്ങളുടെ സമയം നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വിദ്യാർത്ഥിയെ പ്രാപ്തമാക്കുന്ന പ്രവർത്തനങ്ങളാണ് SKSSF ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം SKSSFനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അജണ്ടയേ ഇല്ല, മറ്റൊരു താല്പര്യമേ ഇല്ല. നാട്ടിലേതെങ്കിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് SKSSFന്റെ ശൈലിയല്ല. ആളുകൾക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളത് SKSSFന്റെ ശൈലിയേ അല്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ആത്മീയമായ മാധുര്യം അനുഭവിക്കുന്ന തലത്തിലേക്ക് വളർന്നു വരുന്ന പുതിയ തലമുറയെ കൈപ്പിടിച്ചു കൊണ്ടുപോവാൻ SKSSF അതിന്റെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയും ഇതിന്റെ പ്രാധാന്യവും നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. ഏതെങ്കിലും യൂണിറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മഹല്ലത്തിൽ SKSSFന്റെ പ്രവർത്തനം നിശ്ചലമായി പോയാൽ, നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, SKSSFന്റെ പ്രവർത്തനം ഈ നാട്ടിൽ വേണ്ട എന്ന് ആരെങ്കിലും കൂടി തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളാരും SKSSFന്റെ പ്രവർത്തനം ഇനി വേണ്ടതില്ല, ഞങ്ങൾക്കാർക്കും അതിന് സമ്മതമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ നഷ്ടം SKSSFനല്ല, അതിന്റെ നേതൃത്വത്തിനല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കല്ല, നമ്മുടെ മക്കൾക്കാണ്, നമ്മുടെ മക്കൾക്കാണ്. ആ മക്കൾ ലിബറലിസത്തിന്റെ അല്ലെങ്കിൽ യുക്തിവാദത്തിന്റെ മതനിരാസത്തിന്റെ കാഴ്ചപ്പാടുകളിലേക്ക് മതബോധം നഷ്ടപ്പെട്ട് വഴിമാറി സഞ്ചരിച്ചാൽ, സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തിവെക്കുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടാൽ, അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് SKSSF അതിന്റെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ രീതിയിൽ SKSSFനെ തിരിച്ചറിഞ്ഞ് അതിന്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ ഓരോ ആളുകളും ഉണ്ടാവണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രൗഢഗംഭീരമായ നമ്മുടെ മനുഷ്യജാലിക വിജയിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഒരിക്കൽ കൂടി ഈ പ്രസ്ഥാനത്തിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.